ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് റാഗി വെച്ചിട്ട് നല്ലൊരു വട്ടയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ സാധാരണ പച്ചരി, ചുമ പുഴുക്കലരി ഇതുകൊണ്ടൊക്കെ അല്ലേ വട്ടയപ്പം ഉണ്ടാക്കുന്നത്. എന്നാൽ റാഗി വെച്ച് വട്ടയപ്പം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റും നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഞാൻ ഒരു കപ്പ് റാഗി ഇതേപോലെ കഴുകി ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. റാഗി നന്നായിട്ട് അരയണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഉമി കടിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ റാഗിപ്പൊടി ചേർത്താലും മതി. അപ്പം ഞാൻ റാഗി ഉള്ളത് കൊണ്ട് അത് അരച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് ഞാനേ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര പാനി ചേർത്തിട്ടാണ് ഞാൻ ഈ പിന്നെ വട്ടയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ ഇതേപോലെ ഇത്രയും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കിനിയും കുറച്ച് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഞാനൊരു രണ്ട് കപ്പ് തേങ്ങ തിരുമി വെച്ചതാണേ. ആ തേങ്ങ മുഴുവനായിട്ട് തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ മൂന്ന് ടേബിൾ സ്പൂൺ ചോറും കാ ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് അടച്ചിട്ട് നല്ല രീതിയിൽ നല്ല മഷി പോലെ അരയ്ക്കണം കേട്ടോ. നന്നായിട്ട് അരഞ്ഞെങ്കിലേ വട്ടയപ്പം നന്നായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു നാല് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഈ മാവൊന്ന് നന്നായിട്ട് പൊങ്ങി വരണം കേട്ടോ. ഈ ഇതും കൊണ്ട് പിന്നെ റാഗിപ്പൊടിയും കൊണ്ട് വട്ടയപ്പം ചുട്ടാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് പൊങ്ങി വരാനായിട്ട് ഒരു ആ മൂന്ന് മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. മൂന്ന് മണിക്കൂർ വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ റാഗി അരച്ചിട്ട് തലേന്ന് വൈകിട്ട് അരച്ചിട്ട് പിറ്റേന്ന് രാവിലെ ചുടാൻ നിൽക്കരുത്. അങ്ങനെ ആകുമ്പോഴത്തേന് റാഗി വല്ലാത്ത പുളിപ്പായിരിക്കും കേട്ടോ. എനിക്ക് എനിക്കൊരു പ്രാവശ്യം അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ കൂടുതലൊരു റാഗി അരച്ച് വെച്ചതിന് ശേഷം ഒരു മൂന്നാല് മണിക്കൂർ മാത്രം വെച്ചതിന് ശേഷം നമുക്കത് വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കണം കേട്ടോ. ഇളക്കി ഉപ്പും എല്ലായിടത്തും നന്നായിട്ട് യോജിച്ച് വരണം കേട്ടോ. ഈ സമയം ഞാൻ മധുരമൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. മാവിന് നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊരു കേക്കിൻ്റെ മോൾഡാണ് എടുത്തിരിക്കുന്നത്, കുഞ്ഞതാണ്, ഒരു ആറിഞ്ച് കേക്കിൻ്റെ മോൾഡാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുത്ത് അത് ഓയിൽ എല്ലായിടത്തും ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ റാഗി അരച്ച മാവ് ചേർത്ത് കൊടുക്കുവാണ്. നമുക്ക് എത്ര വേണം, ഹൈറ്റ് എത്ര വേണം അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു നാല് തവി, വലിയ തവിക്കൊരു നാല് തവി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം കേട്ടോ. അതിനകത്ത് ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവാനായിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനൊരു അപ്പച്ചെമ്പ് വെച്ച് വെള്ളം ചൂടാക്കിയിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ഞാൻ നമ്മുടെ കേക്കിൻ്റെ ആ ടിന്ന് ഇറക്കി വെച്ച് കൊടുത്തേ. എന്നിട്ട് മാവൊന്ന് മേൽഭാഗം ഒന്ന് സെറ്റായി വന്നപ്പോൾ ഞാൻ തുറന്നായിരുന്നു കേട്ടോ. തുറന്നിട്ട് ഞാൻ അതിനകത്തോട്ട് ഇച്ചിരി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുവാണേ, ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുവാണേ. ഈ അണ്ടിപ്പരിപ്പൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അത് ഞാൻ ഈ വട്ടയപ്പത്തിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാനാണ്, കാണാനൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. മുന്തിരിങ്ങായും ഇതേപോലെ നന്നായിട്ട് വെച്ച് കൊടുത്തു. എന്നിട്ടൊരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് താഴോട്ടൊന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. അത് ഇളകി പോരാതിരിക്കാനാണ്. അപ്പോൾ അത് നമ്മൾ അല്ലെങ്കിൽ പിന്നെ അത് ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ ഇരിക്കുന്ന പോലെ തോന്നുവേ. അപ്പോൾ അങ്ങനെ ഇളക്കി വെ അടുക്കി വെച്ചതിന് ശേഷം ഞാൻ അടച്ചു വെച്ചു. ഒരു പത്ത് മിനിറ്റേ വെന്തുള്ളൂ, വേവാനായിട്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോഴത്തേന് ഇത് കണ്ടോ, നല്ല സെറ്റായി വന്നിട്ടുണ്ട്, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫാക്കി ഒരു പാ ഒരു പ്ലേറ്റിലേക്ക് അത് മാറ്റുവാണേ. നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാം നല്ലോണം പിന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് അത് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇത് നമ്മുടെ നമുക്ക് ഈ റാഗി ഉണ്ടല്ലോ, നമ്മുടെ പെൺപിള്ളേർക്ക് പെൺകുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഒത്തിരി നല്ലത്. ഒത്തിരി കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട് റാഗിക്കകത്ത്. അപ്പോൾ അത് എപ്പോൾ ഷുഗറുകാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ് റാഗിയെ. ഞാനിവിടെ വീട്ടിലൊക്കെ ഞങ്ങൾ ഷുഗർ കൺട്രോൾ ചെയ്യുന്ന രാവിലെ റാഗി കൊണ്ട് ദോശയോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ അപ്പമോ എന്തെങ്കിലും ഉണ്ടാക്കും കേട്ടോ രാവിലെ, അതാണ് കഴിക്കുന്നത്. പിന്നെ ഉച്ച കഴിഞ്ഞെന്ന് വെച്ചാൽ ഉച്ച കഴിഞ്ഞ് ഉച്ചയ്ക്ക് മാത്രമേ ഞങ്ങൾ കുറച്ച് ചോറ് കഴിക്കത്തുള്ളൂ. പിന്നെ വൈകിട്ടെന്ന് വെച്ചാൽ വല്ല ഏത്തയ്ക്ക പുഴുങ്ങി, പച്ച ഏത്തയ്ക്ക പുഴുങ്ങുന്ന അതൊക്കെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ഷുഗർ കൺട്രോളിലാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള റാഗി വെച്ചിട്ടുള്ള വട്ടയപ്പം ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ കഴിച്ച് നോക്കണം, നിങ്ങളൊക്കെ ചെയ്ത് നോക്കണം. അടിപൊളി, കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും അതിലേറെ സൂപ്പറാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിനൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ ഈ റാഗി വെച്ചിട്ടുള്ള റെസിപ്പിയൊക്കെ ചെയ്തെടുത്ത് നമ്മൾ കഴിക്കാമെങ്കിൽ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank.